Menstruation and a menstrual cycle is not a handicap. We should not propose issues where women are in some way denied an equal opportunity just because somebody who does not menstruate has a particular viewpoint towards menstruation.
വനിതാ ജീവനക്കാർക്ക് നിർബന്ധിത ശമ്പളത്തോടു കൂടിയുള്ള ആർത്തവാവധി എന്ന ആശയത്തിനെതിരെ നിലപാട് വ്യക്തമാക്കി കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രി smriti irani. രാജ്യസഭയിൽ MP Manoj Kumar ടാണ്ടയുടെ ചോദ്യത്തിന് മറുപടിയാണ് വിഷയത്തിൽ smriti irani നിലപാട് വ്യക്തമാക്കിയത്. ആർത്തവം ജീവിതത്തിന്റെ സ്വാഭാവികമായ ഒരു ഭാഗം മാത്രമാണെന്നും പ്രത്യേക അവധി വ്യവസ്ഥകൾ ആവശ്യമുള്ള ഒരു വൈകല്യമായി കണക്കാക്കരുതെന്നും അവർ പറഞ്ഞു. ആർത്തവമുള്ള സ്ത്രീ എന്ന നിലയിൽ ആർത്തവവും ആർത്തവചക്രവും ഒരു വൈകല്യമല്ല, അത് സ്ത്രീകളുടെ ജീവിതയാത്രയുടെ സ്വാഭാവിക ഭാഗമാണ്. smriti irani തന്റെ നിലപാട് വ്യക്തമാക്കി. ആർത്തവാവധി തൊഴിൽ മേഖലയിൽ സ്ത്രീകളോടുള്ള വിവേചനത്തിന് കാരണമാകുന്നുവെന്നും മുന്നറിയിപ്പും അവർ നൽകി. ആർത്തവമില്ലാത്ത ഒരാൾക്ക് ആർത്തവത്തെക്കുറിച്ച് പ്രത്യേക കാഴ്ചപ്പാടുണ്ടെന്ന് കരുതി സ്ത്രീകൾക്ക് തുല്യ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ നിർദ്ദേശിക്കരുതെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം ആർത്തവ ശുചിത്വത്തിന്റെ പ്രാധാന്യം അംഗീകരിച്ചുകൊണ്ട് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം കരട് ദേശീയ നയത്തിന് രൂപം നൽകിയതായി smriti irani പ്രഖ്യാപിച്ചു. രാജ്യത്തുടനീളമായുള്ള ശരിയായ ആർത്തവ ശുചിത്വ പരിപാലന രീതികളോട് നയിക്കുന്ന അവബോധം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുന്ന നയമാണിത്. അതേസമയം ആർത്തവ അവധിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ രാജ്യത്ത് തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. അടുത്തിടെ സ്പെയിനിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു നിയമം പാസാക്കിയിരുന്നു. ആർത്തവ കാലയളവിൽ ശമ്പളത്തോടു കൂടിയ അവധിക്ക് സാധ്യതയുണ്ടെന്ന് സ്പെയിനിൽ പുതിയ നിയമം പാസാക്കി. യൂറോപ്പിൽ ആദ്യമായാണ് ഇത്തരമൊരു നടപടി ഒരു രാജ്യം പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങളോ നയങ്ങളോ തൽക്കാലം സർക്കാർ പരിഗണനയിലില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ശമ്പളത്തോടു കൂടിയുള്ള ആർത്തവ അവധിയെക്കുറിച്ചുള്ള കോൺഗ്രസ് MP Sasi തരൂരിന്റെ ചോദ്യത്തോട് കഴിഞ്ഞ ആഴ്ച പാർലമെന്റിൽ smriti irani പ്രതികരിച്ചിരുന്നു. ഇത്തരമൊരു നിയമം കൊണ്ടുവരുന്നത് സർക്കാർ പരിഗണനയിലില്ലെന്നായിരുന്നു അപ്പോൾ കേന്ദ്രമന്ത്രിയുടെ മറുപടി.